Welcome to Rhythm of Learning. നമ്മൾ ഇന്ത്യൻ economics ഇന്റെ ഭാഗമായിട്ടുള്ള പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ഭാഗമാണ് ഇന്ന് പഠിക്കണേ. പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ഭാഗം നമ്മുടെ ലാസ്റ്റ് ഗ്രേഡിന് നമ്മുടെ സിലബസിൽ നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് പന്ത്രണ്ട് ഇപ്പൊ പഞ്ചവത്സര പദ്ധതികൾ ഇല്ല, പഞ്ച നമ്മുടെ ആസൂത്രണ കമ്മീഷനൊക്കെ പോയി നീതി ആയോഗ് വന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതൊക്കെ നമുക്ക് പഠിക്കണം. ഇതിനു മുമ്പുള്ള ബോംബെ പ്ലാന്, അതുപോലെ തന്നെ സർവോദയ പ്ലാന്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ജനകീയ പദ്ധതി, ഗാന്ധിയൻ പ്ലാന്, അങ്ങനെയുള്ള ആസൂത്രണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള National Development Council, Planning Commission, NITI Aayog, അതൊക്കെ കുറച്ച് ടഫായിട്ടുള്ള മേഖല ആയതുകൊണ്ട് അത് അവിടെ നിൽക്കട്ടെ. നിങ്ങൾ കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ടുള്ളത് പഠിച്ച് ഒരു economics എളുപ്പം പഠിച്ച് തീർക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് വരാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് പഠിക്കണേ. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ വഴിയെ നമുക്ക് പഠിക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാനിനെ കുറിച്ചാണ് പഠിക്കണേ. അപ്പൊ ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാനിന്റെ കാലഘട്ടം ഏതാണെന്ന് ഓർത്തു വയ്ക്കുക. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തി ആറ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഏപ്രിൽ മാസം ഒന്നാം തീയതി അല്ലെ, ഏപ്രിൽ മാസം ഒന്നാം തീയതി ആയിരിക്കും ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കാന്ന് തീരുമാനിച്ചു. ആ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കാമെന്ന് നമ്മൾ പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയെ പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആര് എന്ന് ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. ജവഹർലാൽ നെഹ്റു ആണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി പാർലമെന്റിൽ അവതരിപ്പിച്ചത് എന്ന് മനസ്സിലാക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് നമ്മൾ ഒരു പേരിട്ട് വിളിക്കുന്നുണ്ട്. എന്താണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പേര്? ഹരോൾഡ് ഡോമർ മാതൃക. എന്താണ്? ഹരോൾഡ് ട്ടാ ഹരോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് പറയേണ്ടത്. ഹരോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയെ പിന്നെ നമ്മൾ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തതുകൊണ്ട് കാർഷിക പദ്ധതി എന്നും കൂടി വിളിക്കുന്നു. അപ്പൊ ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് മറ്റൊരു പേരെന്താണ്? കാർഷിക പദ്ധതി എന്നാണ്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതി ആദ്യമായിട്ട് തുടങ്ങുകയാണ് അല്ലെ പഞ്ചവത്സര പദ്ധതി. അതിന് ആമുഖം എഴുതി തയ്യാറാക്കിയത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ കെ എൻ രാജാണ്. അപ്പൊ ഡോക്ടർ കെ എൻ രാജ് എന്ന് പറയുന്ന വ്യക്തി ആമുഖം എഴുതി തയ്യാറാക്കി പാർലമെന്റിൽ നെഹ്റു അവതരിപ്പിച്ചു. ഹരോൾഡ് ഡോമർ മോഡൽ മാതൃക, ഹരോൾഡ് ഡോമർ മോഡൽ അല്ലെ, അതുപോലെ തന്നെ കാർഷിക പദ്ധതി എന്നീ പേരുകളിലൊക്കെ ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നു. കാർഷിക പദ്ധതി എന്ന് അറിയപ്പെടാൻ കാരണം തന്നെ ഇത് കൃഷിക്കും അതുപോലെ തന്നെ ജലസേചനത്തിനും ഊന്നൽ നൽകി. നമുക്കറിയാം, അതായത് എന്താണ്, ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ച് വന്നിട്ടേ ഉള്ളൂ. ധാരാളം സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുപോലെ പല സ്ഥലങ്ങളിലും ഭയങ്കര ക്ഷാമം, ദാരിദ്ര്യം ഒക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ നമ്മൾ എന്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം? കൃഷിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ആ കൃഷി ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വെള്ളം ആവശ്യമുണ്ട്. അപ്പൊ കൃഷി, ജലസേചന പദ്ധതികൾ തുടങ്ങിയവയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ ഈ ജലസേചനമൊക്കെ വേണമെങ്കിൽ അണക്കെട്ടുകൾ വേണ്ടേ? അപ്പൊ അത്തരം അണക്കെട്ടുകളായ രണ്ട് പ്രധാനപ്പെട്ട അണക്കെട്ടുകളായിട്ടുള്ള ഭക്രാനംഗൽ അണക്കെട്ട്, എന്താണ് ഭക്രാനംഗൽ അണക്കെട്ട്, ഹീരാക്കുഡ് അണക്കെട്ട്, ഭക്രാനംഗൽ അണക്കെട്ട്, ഹീരാക്കുഡ് അണക്കെട്ട് എന്നിവ നിർമ്മിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്ന് മനസ്സിലാക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഭക്രാനംഗൽ അതുപോലെ തന്നെ ഹീരാക്കുഡ് അണക്കെട്ടൊക്കെ ആരംഭിച്ചു. കേരളത്തിലും അതുപോലെ തന്നെ ഈ എന്താ പറയാ പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ കൃഷി ഒന്നും കൂടെ വികസിപ്പിക്കാനായിട്ട്, കുട്ടനാടിനെ സംരക്ഷിക്കാനായിട്ട് എന്ത് ആരംഭിച്ചു? തോട്ടപ്പള്ളി സ്പിൽവേ. തോട്ടം നമ്മൾ ആലപ്പുഴ പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട് നമ്മുടെ തോട്ടപ്പള്ളി സ്പിൽവേ. ആ തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്ന് മനസ്സിലാക്കണം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം അഥവാ സി ഡി പി, അതുപോലെ തന്നെ കുടുംബാസൂത്രണ പദ്ധതി അല്ലെ, ആൾക്കാരുടെ എന്താ പറയുന്നത് നമ്മുടെ ജനസംഖ്യ കൂടുന്നതിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബോധവൽക്കരണം കാര്യങ്ങളൊക്കെ, കുടുംബാസൂത്രണ പദ്ധതി, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം തുടങ്ങിയ പ്രോഗ്രാമുകൾ ഇതൊക്കെ ആരംഭിച്ചത് എന്നാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്നാണ് ആരംഭിച്ചത് എന്ന് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ് നമ്മൾ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം അഥവാ കുടുംബ എന്താ പറയുന്നത് സി ഡി പി എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് എന്ന് മനസ്സിലാക്കാം. ഇനി ഇത് മാത്രം മതിയോ? നമുക്ക് പഠനം പഠനത്തിനും ഇമ്പോർട്ടൻസ് വേണ്ടേ? അപ്പൊ അതുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അഥവാ യു ജി സി നിലവിൽ വന്നത് ഈ കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് യു ജി സി നിലവിൽ വന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ പ്രധാനപ്പെട്ട അഞ്ച് I I ടികൾ, ഇന്ത്യയിൽ പ്രധാനപ്പെട്ട അഞ്ച് I I ടികൾ നിലവിൽ വന്നതും ഏത് പദ്ധതി കാലത്താണെന്ന് ചോദിച്ചാൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുമ്പോൾ നമ്മൾ രണ്ട് പോയിന്റ് ഒന്ന് ശതമാനം മാത്രമാണ് വളർച്ചാ നിരക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് മൂന്ന് പോയിന്റ് ആറ് ശതമാനം വളർച്ചാ നിരക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ളതും ഈ പദ്ധതിയുടെ വളരെ വലിയൊരു എന്താ പറയുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതുപോലെ എന്താ പറയുന്നത് ജവ ഭക്രാനംഗൽ അണക്കെട്ടിന്റെ ഉദ്ഘാടനം നടത്തിയത് ജവഹർലാൽ നെഹ്റു ആണ്. ആ ഉദ്ഘാടന വേളയിൽ അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ്. ഇതൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എന്താണ് അണക്കെട്ടുകൾ? അണക്കെട്ടുകൾ എന്തിന്റെ? ഇന്ത്യയുടെ വികസനത്തിന്റെ, ഇന്ത്യയുടെ ഇന്ത്യയുടെ വികസനത്തിന്റെ അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചത്, മഹാക്ഷേത്രങ്ങളാണ് എന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് എന്നും കൂടി നിങ്ങൾ ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാനിനെ കുറിച്ച് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തി ആറ് കാലഘട്ടത്തിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ കാലഘട്ടം അതാണ് അതാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഏപ്രിൽ മാസം ഒന്നാം തീയതി ആരംഭിക്കുകയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയെ കുറിച്ച് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ജവഹർലാൽ നെഹ്റു ആണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം എഴുതിയത് ഡോക്ടർ കെ എൻ രാജാണ്. ഹരോൾഡ് ഡോമർ മോഡൽ എന്നതിനെ വിളിക്കുന്നു. കൃഷി, ജലസേചനം തുടങ്ങിയ കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു എന്നുള്ളത് കൊണ്ട് കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നു. ഭക്രാനംഗൽ, ഹിരാക്കുഡ് തുടങ്ങിയ ഡാമുകളൊക്കെ ഈ സമയത്ത് നിർമ്മിച്ചു. അതുപോലെ കേരളത്തിൽ തോട്ടപ്പള്ളി സ്പിൽവേയുടെ നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഒക്ടോബർ അമ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം, അതുപോലെ തന്നെ പിന്നീട് കുടുംബാസൂത്രണം തുടങ്ങിയവ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതി യു ജി സി ആരംഭിക്കുന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അഞ്ച് I I ടികൾ സ്ഥാപിക്കുന്നതും ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഭക്രാനംഗൽ അണക്കെട്ടിന്റെ ഉദ്ഘാടന വേളയിൽ ജവഹർലാൽ നെഹ്റു പറയാണ്, അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ് എന്നുള്ളത്. രണ്ടേ പോയിന്റ് ഒന്ന് ശതമാനം മാത്രമാണ് നമ്മൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ എന്താണ് ആ ഒരു ഗ്രോത്ത് ഉദ്ദേശിച്ചിട്ടുള്ളൂ എങ്കിലും മൂന്ന് പോയിന്റ് ആറ് ശതമാനത്തോളം ഗ്രോത്ത് നേടാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അടുത്തത് നമ്മുടെ പഞ്ചവത്സര പദ്ധതി സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാൻ ആണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാന്റെ പ്രത്യേകത എന്താണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി ഏതൊക്കെ കാലഘട്ടത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. അല്ലെങ്കിൽ അതിന്റെ കാലഘട്ടം അമ്പത്തി ആറ് അറുപത്തി ഒന്ന് കാലഘട്ടമാണ്. ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതി കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് ഏത് മേഖലയ്ക്കാണ്? വ്യവസായത്തിനാണ്. ആദ്യത്തെ കാലഘട്ടത്തിൽ നമ്മൾ എന്തിനു കൊടുത്തു? കൃഷിക്ക് കൊടുത്തുവെങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായത്തിന് പ്രാധാന്യം കൊടുത്തു. അങ്ങനെ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ബിലായ് എന്ന് പറയുന്ന ഒരു വ്യവസായശാല, ബിലായ് എവിടെ? ബിലായ് വ്യവസായശാല, ബിലായ് ട്ടോ, ബിലായ് വ്യവസായശാല എവിടെ ആരംഭിക്കുന്നു? ഛത്തീസ്ഗഡിൽ ആരംഭിക്കുന്നു. അപ്പോ ഛത്തീസ്ഗഡിലെ ബിലായ് വ്യവസായശാല. അതുപോലെ തന്നെ ദുർഗാപൂർ, വെസ്റ്റ് ബംഗാളിലെ ദുർഗാപൂർ, ദുർഗാപൂർ ആരംഭിച്ചു. ദുർഗാപൂർ എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ്. അടുത്ത പോലെ തന്നെ റൂർക്കേല, റൂർക്കേല എവിടെയാണ്? റൂർക്കേല ഒറീസയിലാണ്. അപ്പോ ആരംഭിച്ച പ്രധാനപ്പെട്ട ഒഡീഷ എന്ന് പറയണം അല്ലെ, ഒറീസയല്ല ഒഡീഷ. അപ്പൊ നമ്മൾ ആരംഭിച്ച പ്രധാനപ്പെട്ട വ്യവസായശാലകൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച പ്രധാന വ്യവസായശാലകൾ ഒന്ന് ഭിലായ്, അടുത്ത ദുർഗാപൂർ, അടുത്തത് എവിടെയാണ്? റൂർക്കേല. ഭിലായ്, ദുർഗാപൂർ, റൂർക്കേല തുടങ്ങിയ വ്യവസായശാലകളാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നമ്മൾ ആരംഭിച്ചത്. ഭിലായ് ഛത്തീസ്ഗഡിലും ദുർഗാപൂർ വെസ്റ്റ് ബംഗാളിലും റൂർക്കേല ഒഡീഷയിലുമാണ് എന്ന് ഓർത്തു വയ്ക്കാം. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രത്യേകത, ഇതിനെ നമ്മൾ വിളിക്കുന്നു മഹലനോബിസ് മോഡൽ. അപ്പൊ മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? മഹലനോബിസ് മോഡൽ എന്ന് വിളിക്കുന്ന പഞ്ചവത്സര പദ്ധതി ഏത് പഞ്ചവത്സര പദ്ധതിയാണ്?
രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാനം എന്ന് വിളിക്കുന്നത്, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാനം ബേസ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഏതിനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ വ്യാവസായിക നയത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ വ്യാവസായിക നയമാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ എന്താ പറയുന്നത് അടിസ്ഥാനം എന്ന് പറയുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക ഘടന എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്, ഇന്ത്യയുടെ സാമ്പത്തിക ഘടന എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യാവസായിക നയത്തെയാണ്. അപ്പൊ ഇന്ത്യയുടെ സാമ്പത്തിക ഘടന എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യാവസായിക നയത്തെയാണ്. അപ്പൊ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യാവസായിക നയമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക ഘടന എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യാവസായിക നയത്തെയാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ എന്താ പറയാ നാഷണൽ ഹൈവേ ആക്ട് വരികയാണ്. നാഷണൽ ഹൈവേ, നമ്മുടെ നാഷണൽ ഹൈവേ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ നിലവിൽ വരികയാണ്. അത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് എന്ന് ഓർക്കുക. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് നാഷണൽ ഹൈവേ ആക്ട്. അപ്പൊ ആദ്യത്തേതിൽ നമ്മൾ കൃഷിക്ക് ഊന്നൽ കൊടുത്തു, അല്ലെങ്കിൽ കൃഷിയായിരുന്നു പ്രാധാന്യം എന്നുള്ളത് കൊണ്ടും, രണ്ടാമത്തേതിൽ വ്യവസായത്തിന് ഊന്നൽ കൊടുത്തു, വ്യവസായമാണ് പ്രാധാന്യം. അതുകൊണ്ട് നമ്മൾ മൂന്ന് വ്യവസായശാലകൾ പരീക്ഷയ്ക്ക് ചോദിക്കാത്ത ദിവ പേപ്പറുകളില്ല, ഈ മൂന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ മൂന്ന് വ്യവസായശാലകൾ ഈ പദ്ധതി കാലത്ത് തുടങ്ങിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് നമ്മളോട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്തെ ലക്ഷ്യം? രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും തൊഴിലില്ലായ്മ കുറയ്ക്കുക. എന്താണ് തൊഴിലില്ലായ്മ? തൊഴിലില്ലായ്മ കുറയ്ക്കുക എന്നത് ഒരു ലക്ഷ്യമാണ്. തൊഴിലില്ലായ്മ കുറയ്ക്കുക എന്നത് ഒരു ലക്ഷ്യമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലക്ഷ്യമാണ് പഞ്ചവത്സര പദ്ധതിയുടെ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം തൊഴിലില്ലായ്മ കുറയ്ക്കുക. വ്യവസായശാലകൾ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് കുറയും? തൊഴിലില്ലായ്മ കുറയും അല്ലെ. സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യവും ഉണ്ടായിരുന്നു. എന്താണ് സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സോഷ്യലിസത്തിൽ സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യമുള്ള പഞ്ചവത്സര പദ്ധതി ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ ഒന്നും രണ്ടും പഞ്ചവത്സര പദ്ധതികൾ വളരെ ഭംഗിയായിട്ട് പഠിക്കണം. ഇനി നമ്മൾ മൂന്നാം പഞ്ചവത്സര പദ്ധതി പഠിക്കുമ്പോൾ അതിൽ ഹരിത വിപ്ലവത്തെക്കുറിച്ചും, നാലാം പഞ്ചവത്സര പദ്ധതി പഠിക്കുമ്പോൾ അതിൽ ധവള വിപ്ലവത്തെക്കുറിച്ചും. അപ്പോൾ അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ടെണ്ണമാണ്, അത് അടുത്ത ക്ലാസ്സിലാണ് പഠിക്കണേ. രണ്ട് പഞ്ചവത്സര പദ്ധതി ഇന്ന് പഠിച്ചാൽ മതി, കാരണം ഇന്ന് എക്സാം ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ അത് കൂടാതെ നമ്മൾ ഇന്ന് രണ്ട്, ഇനിയിപ്പോ വീണ്ടും ഒരു സ്റ്റേറ്റും അതുപോലെ തന്നെ ഒരു സംസ്ഥ എന്താ പറയാ ജില്ലയും ഒരു നവോത്ഥാന നായകനും കൂടെ പഠിക്കുക. അപ്പൊ എല്ലാം കൂടി നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി ഒന്നും കൂടെ പറയാം. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അറുപത്തൊന്നാണ്. വ്യവസായത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. ഛത്തീസ്ഗഡിൽ ഭിലായി, വെസ്റ്റ് ബംഗാൾ ദുർഗാപൂർ, ഒഡീഷയിൽ റൂർക്കേല തുടങ്ങിയ വ്യവസായശാലകൾ ആരംഭിച്ചു. മഹലനോബിസ് മോഡൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ വ്യാവസായിക നയമാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ വ്യാവസായിക നയത്തെ നമ്മൾ ഇന്ത്യയുടെ സാമ്പത്തിക ഘടന എന്ന് വിശേഷിപ്പിക്കുന്നു. നമ്മുടെ നാഷണൽ ഹൈവേ ആക്ട് ഉണ്ടല്ലോ, അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് അത് വന്നത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം തന്നെ തൊഴിലില്ലായ്മ കുറയ്ക്കുക എന്നാണ്. വ്യവസായത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തൊഴിലില്ലായ്മ കുറയ്ക്കുക. സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായി പറയുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി നാല് പോയിന്റ് അഞ്ച് ശതമാനമാണ് വാർഷിക നാല് പോയിന്റ് അഞ്ച് ശതമാനം വളർച്ചാ നിരക്ക് കൈവരിക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. കൈവരിച്ചത് നാല് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമാണ്. നാല് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം കൈവരിക്കുകയും ചെയ്തു. ഏകദേശം അഞ്ച് നാല് പോയിന്റ് അഞ്ചിന്റെ അടുത്ത് തന്നെ കൈവരിച്ചു അല്ലെ? അപ്പൊ ഇത്രയാണ് രണ്ട് പഞ്ചവത്സര പദ്ധതികൾ. ഇത് രണ്ടും ഭംഗിയായിട്ട് പഠിക്കാം. നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തോടു കൂടി പഞ്ചവത്സര പദ്ധതികൾ മുഴുവനും കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചൊന്ന് ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.